കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന അന്തരിച്ച പ്രൊഫസർ കെ കെ എബ്രഹാമിന്റെ പന്ത്രണ്ടാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പാലായിൽ നടന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പ്രൊഫസർ കെ കെ എബ്രഹാമിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആശയ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച നേതാവാണ്. അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുള്ള നേതാവ് ശ്രീ കെ കരുണാകരനായിരുന്നു. ലീഡർ ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തെ മാസ്റ്റർ എന്ന് വിളിക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പാലാ സെൻറ്റ് തോമസ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിലെ ഏഹ്, പ്രൊഫസർ എന്ന നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് തൻ്റെ അമൂല്യങ്ങളായ സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മികച്ച ഒരു അധ്യാപകൻ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ദിശാബോധം നൽകിയ ഒരു പ്രഗത്ഭനായ അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം ഈ നാട്ടിലും കേരളത്തിലും ബഹുമാന്യനായ ഒരു വ്യക്തിത്വ വ്യക്തിയായിരുന്നു എന്നതാണ് വസ്തുത.
സത്യാനന്തര കാലഘട്ടത്തിൽ സ്വയം പുകഴ്ത്തുന്ന നേതാക്കളേറെയുള്ളതായും ജനാധിപത്യത്തെ അപകടപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് നിലവിലുള്ളതെന്നും ചെന്നിത്തല പറഞ്ഞു.
പക്ഷേ ഇന്ന് അതിനൊക്കെ, ആ മൂല്യങ്ങൾക്കെല്ലാം വില നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ത്യാഗത്തിന് സ്ഥ- സ്ഥാനമില്ല. ഇന്ന് മാനിപ്പുലേഷന് മാത്രമാണ് സ്ഥാനം. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് ത്യാഗം ചെയ്യുന്ന ആളുകളെയൊക്കെ വിലയില്ല. എന്നാൽ ഇന്ന് സ- സത്യാനന്തര കാലഘട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏത് കള്ളവും സത്യമാക്കാൻ എളുപ്പമാണ്. സ്വയം സത്യത്തെ മൂടിവെക്കാനും കള്ളങ്ങളെ സത്യമാക്കി സമർത്ഥിക്കാനും കഴിയുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്.
കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ I N T U C Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊല്ലംപറമ്പിൽ അധ്യക്ഷനായിരുന്നു. D C C president Nattakam Suresh, Joseph Vazhakkan, advocate Tomy Kallani, Philip Joseph, advocate Biju Punnathanam, Joy Scaria, R Sajeev, N Suresh, Satheesh Chollani, R Premji, Shoji Gopi, Aniyan Mathew, Molly Peter, Thomas Kutty Nechikkattu, Annie Bijoy, Alvin Edamanassery, Sunny Mundanattu തുടങ്ങിയവർ പ്രസംഗിച്ചു. Pala saint Thomas college professor, D C C vice president, K P C C അംഗം തുടങ്ങി വിവിധ സ്ഥാനങ്ങളിലും സഹകരണ രംഗത്തും പ്രൊഫസർ കെ കെ എബ്രാഹിമിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഓർമ്മിച്ചുകൊണ്ടാണ് അനുസ്മരണ പ്രഭാഷണങ്ങൾ നടന്നത്.